ആണ് ഇപ്പൊ മറ്റേ തോം തോം തക തോം.
ഗൈസ്, അപ്പൊ ഫൈനലി നമ്മൾ ഒരു ഒരു വർഷം നീണ്ട ഒരു കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഗെയിമിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ തവണ നമ്മളെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. നാട്ടുകാരെ, സുഹൃത്തുക്കളെ ക്ഷമിക്കണം ബ്രോ. ബ്രോ കഴിഞ്ഞ തവണ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് ക്ഷമിക്കണം ബ്രോ, ക്ഷമിക്കണം ബ്രോ, ക്ഷമിക്കണം. ഓക്കെ ബ്രോ, ബ്രോ ക്ഷമിക്കണം ബ്രോ.
ഏ, ഉം, ഇത് മറ്റവനല്ലേ?
കഴിഞ്ഞ തവണ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
ആ ആ, പൊക്കോ പൊക്കോ പൊക്കോ.
ഇത്തവണ ഇത് ഇത്തവണ ഇത്തവണ ഒന്നും ഉണ്ടാകത്തില്ല.
ആ, ശ്രമിച്ചു.
കുട്ടി, ഒരു ഒരു പ്രശ്നം ഇത്തവണ എന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു ചില്ലി പ്രശ്നം ഉണ്ടാകത്തില്ല. ഓക്കെ,
ആരാ ചേട്ടൻ? ആള് മാറിപ്പോയതാ.
എന്താ കുട്ടി, എനിക്ക് പ്രശ്നമില്ല. അയ്യോ എടാ, എവിടെ പോയടാ? എന്തിനാ പിടിച്ച് ഞെക്കിയടാ?
ക്രാഷേ ക്രാഷേ ഏട്ടാ.
ലാസ്റ്റ് ആയി, ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ട്.
ആ ലൈവില് വന്നു, ലൈവില് ഗെയിം വന്ന് സൗണ്ട് ഉണ്ടോ നോക്കട്ടെ.
ആ എല്ലാം പക്കല്ലേ, എല്ലാം പക്കല്ലേ?
ആ ഓക്കെ ആണ്, മ്യൂസിക്കും ഉണ്ട്, സെറ്റാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഹൈറ്റ് കൂടുതലാണോടാ?
സ്ക്രീൻ ഷെയർ ലാഗ് വന്ന് അവിടെ ലാഗ് വന്നു എന്തോ.
ഓക്കെ ഓക്കെ, സെറ്റ് അല്ലേടാ?
ഓക്കെ, എന്റെ വോളി ലൈവിലുണ്ടോ എന്തോ.
ശരി ശരി ശരി, ഓക്കെ. അപ്പൊ ഗൈസ്, നേരത്തെ പറഞ്ഞത് ഞാൻ വീണ്ടും പറയേണ്ട അവസ്ഥ വന്നു. ചെറിയ ബ്രോ ബ്രോ കഴിഞ്ഞ തവണ ഒരു മിസ്റ്റേക്ക് പറ്റി, മനസ്സിലായില്ലേ? ഞാൻ അലമ്പുണ്ടാക്കി, അത് ഇച്ചിരി അടിച്ചതിന്റെ പേരിലാണ്, മനസ്സിലായില്ലേ?
ആഹാ,
അത് ഇനി ഉണ്ടാവൂല. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഇത് മറ്റവനല്ലേ?
ഓക്കെ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ ബ്രോ?
ആ
പ്രശ്നമില്ലല്ലോ ബ്രോക്ക്, പ്രശ്നമില്ലല്ലോ. ഓക്കെ,
ഇവനെ കാണുമ്പോൾ പൊക്കോ. ഉം.
അവന് പ്രശ്നമില്ല, അവന് പ്രശ്നമില്ല, അതിനൊക്കെ പ്രശ്നമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ പ്രശ്നം? ബ്രോ ബ്രോ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ എന്റെ ഭാഗത്തുനിന്ന് ബ്രോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഹോയ് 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 ഹോയ്. ആ
ലാസ്റ്റ് തവണ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ആ, ഒന്ന് ഒന്ന് മാറി തരൂ, ഒന്ന് ഡാൻസ് കളിച്ചോട്ടെ.
ഇല്ല ഇല്ല. ഡാൻസ് കളിച്ചോടെ. ഓക്കെ ഓക്കെ ഓക്കെ, ബ്രോക്ക് ഉണ്ടായില്ല. കുട്ടി കുട്ടിക്ക് കഴിഞ്ഞ തവണ, കുട്ടി ഹലോ ഹലോ ഹലോ
പറയട്ടാ.
കുട്ടി, എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായി കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല. ഇതാരാ
ഏ ബ്രോ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ?
ഹോയ് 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 ഹോയ്.
ബ്രോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ ഭാഗത്ത് കഴിഞ്ഞ തവണ, മനസ്സിലായില്ലേ?
ആ ആ അവ ആകെ
ഞാൻ അകരൊരാളല്ല, അകരൊരാളല്ല ബ്രോ. കൈ ഞാൻ കഴിഞ്ഞ തവണ ലേശം രണ്ടെണ്ണം അടിച്ചത് എന്തൊക്കെയോ ഞാൻ കാണിച്ചു. പക്ഷെ ഇനി ഇനി എന്റെ ഭാഗത്ത് ഒരു ചെറ്റ വർത്താനം ഉണ്ടാവത്തില്ല, ഉറപ്പായിട്ടും. കുട്ടി ശേഖരൻ വേണ്ടി തന്നു, ശേഖരൻ തന്നു. ഞാൻ ഇവിടെ നിർത്താൻ റെഡിയാണ് ഈ പരിപാടി.
ഇയാൾ? എന്തൊരു ശല്യമായത്, ഒന്ന് പോയി തരുമോ?
ഒരു സെക്കൻഡ് ശേഖരൻ.
ഇവൻ പോവല്ലേ?
എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ നമ്മൾ ഇങ്ങനെ നടന്ന കാര്യമില്ല.
ഏയ് ഹൈ, ഏയ് ചെരുപ്പിടിക്കുന്നു.
നമ്മൾക്ക് വേണ്ടി വിധിച്ച ഒരെണ്ണം ഇവിടെ ഉണ്ട്, മനസ്സിലായില്ലേ?
ആഹാ, ആ, ഹൈ,
നമുക്ക് വിധിച്ച ഇതില് നമ്മുടെ വിധി ഉണ്ടോ? ഇല്ല, ഇതില് നമ്മളെ വിധിയില്ല കുട്ടി.
ഏയ്, ഏയ്, കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ കണ്ണാല കൊല്ലപ്പാട കെട്ടിപ്പൊടിടാ.
ഇതില് നമ്മളെ വിധി വിധി ഹലോ വിധി ഹലോ വിധി, ഇത് ഇതും നമ്മുടെ വിധി അല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഹോയ്, ഹോയ്, ഓ, ഓ, ഓയ്, ആ പറയടാ. ഹോയ്,
ഓ സോറി, അറിയാ തട്ടിയാണ് അറിയാ തട്ടിയാണ് അറിയാ തട്ടിയാണ് അറിയാ തട്ടി.
ആഹാ, ഹോയ്,
പ്രശ്നം പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. ഓക്കെ, വിധി വിധിയാണോ?
ആ, ഓ, പൂവേ.
വിധി ഹലോ വിധിയാണോ? ഹലോ ഹലോ വിധി
ആ, വിധിയോ? വിധിയല്ല, ഞാൻ നിധി. പൂവേ പൊഴി
വിധിയാണോ? ഇതെന്റെ ഇത് എന്റെ വിധിയല്ല.
ഓ
ഇത് ഇത്
ഓയ് ഓയ് മേരെ ബച്ചാ കെ ലിയേ ഏത് ബംഗാളി ഡാൻസ്.
വിധിയാണോ? വിധിയാണോ? ഹലോ ഹായ് ഹായ്,
ആരാ?
ഇത് വിധിയാണോ? വിധി ഞാൻ എനിക്ക് വിധിച്ച കുട്ടി ഇവിടെ ഉണ്ടാവും പറഞ്ഞു, അതുകൊണ്ടാ.
വിധിയല്ല. ആ, അയ്യോ,
വിധിയല്ല, വിധിയല്ല, ഇത് വിധിയല്ല.
ഇയാളൊക്കെ ആരാണ് പമ്പ്?
അയ്യോ പെണ്ണ് പെണ്ണ് പെണ്ണ്
ശരി, അത് വിധിയല്ല അളിയ, അത് വിധിയല്ല. പക്ഷെ ഇത് ചതിയാണ്, ഇത് ചതിയാണ്.
ആരാ?
ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൂടെ നിന്റെ എനിക്ക് കൈ കാണിക്കുന്നത് ഇത് ചതിയാണ്, ഇത് വിധിയല്ല.
ഹായ്
എന്നാലും കുഴപ്പമില്ല.
നീ ആരാടാ?
ഹായ് ഹായ്
ഹായ് ചേട്ടാ.
എടാ തിരിഞ്ഞു നോക്കടാ, നീ എന്റെ പെണ്ണിനെ തൊടൂലടാ.
ബ്രോ ബ്രോ പിടിച്ചു മാറ്റോ, പിടിച്ചു മാറ്റോ, അവനെ പിടിച്ചു മാറ്റോ.
ആ
കുട്ടി വിധി ഇങ്ങോട്ട് വരാമോ? എന്റെ കൂടെ വരാമോ? വിധി എടാ വിധി വിധി,
അയ്യോ ചേട്ടാ, ചേട്ടാ, ചേട്ടനെ തല്ലല്ലേ, ചേട്ടനെ തല്ലല്ലേ. അയ്യോ ചേട്ടാ, ചേട്ടാ.
കഴിഞ്ഞ തവണ ഞാൻ പ്രശ്നം ഉണ്ടാക്കി, പക്ഷെ ഇത്തവണ ഞാൻ ഉണ്ടാക്കൂല, ഒരു പ്രശ്നത്തിനും ഞാൻ ഇല്ല.
ആരാടാ അടി ഉണ്ടാക്കുന്നേ?
കഴിഞ്ഞ തവണ എന്റെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ബ്രോ ബ്രോ എണീക്ക്, കൈ പിടിക്ക്, കൈ പിടിക്ക്, എണീക്ക് എണീക്ക്.
വേദന.
ആ ആ പോ പോ തല്ല് പോ പോ പോ. ഓക്കെ ബ്രോ, ഞാൻ പറഞ്ഞ കേസ്, ഞാൻ പഴയ ആളല്ല. എന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഇനി ഈ ക്ലബിൽ ഉണ്ടാവത്തില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ ഡാൻസ് കളിക്കാൻ പോന്നേ.
ഹേയ്, ഹേയ്, ചേട്ടാ, ഞാനും ഞാനും വരട്ടെ, ഞാനും വരട്ടെ.
ഹേ കുട്ടി, വിധിയാണോ? വേണ്ട. നേരെ അതെന്താ ഇവിടെ? ഒരു മിനിറ്റ്, ഇവർക്ക് ഇനി തമ്മി തല്ലി തീർന്നില്ലെങ്കിലോ?
ഈ ബാറിൽ കയറി പ്രശ്നം ഉണ്ടാക്കുമല്ലോടാ നീ.
ഒരു മിനിറ്റ് ബ്രോ, ഇപ്പൊ തരാവേ.
ഏ,
ഇവിടെ ബാറിൽ കയറി നീ പ്രശ്നം ഉണ്ടാക്കുമല്ലോടാ.
ബ്രോ വെട്ടുകത്തി കിടക്കുന്നു, ബ്രോ വെട്ടുകത്തി കിടക്കുന്നു ബ്രോ ബ്രോ.
നീ ആരാടാ? നീ ബാറിൽ കയറി പ്രശ്നം ഉണ്ടാക്കാൻ വന്നേടാ.
എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. ഇവൻ ഇവൻ ആവശ്യമില്ല ഇവിടെ.
അയ്യോ, ഈ ചേട്ടൻ എന്താ കാണിക്കും?
ആർക്കാ? ഓ അവിടെ അവിടെ വെട്ടുകത്തിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് കൊണ്ടു കൊടുക്കാം. അവന് വെട്ടുകത്തി കിട്ടിയ, അവന് വെട്ടുകത്തി കിട്ടണ.
ഓയ്
ഈ, നീ നീ എന്റെ ഭർത്താവിനെ തൊടല്ലേ?
കുട്ടി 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 ഇവിടെ വെട്ടുകത്തിരിക്കുക. കുട്ടി കുട്ടി വെട്ടുകത്തിരിക്കുക, ഇവിടെ വെട്ടുകത്തിരിക്കുക.
ഏ, ഉം.
ഹലോ
ഞാനിപ്പോ വരാവേ.
Sir
Bro, ഞാൻ ഈ ഇത് ഞാൻ സമ്മതിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? No no, C P R വേണ്ട. എനിക്കറിയാന്നുള്ളവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള എടാ സി പി ആർ കൊടുക്കടാ, സി പി ആർ കൊടുക്കടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
രക്ഷപ്പെടൂ. അയ്യോ
എടാ കഴിഞ്ഞ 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 ആഴ്ച കൂടെ ഞാൻ വന്നപ്പോ പറഞ്ഞതാ സി പി ആർ കൊടുക്കല്ലേന്ന്. ഇവിടെ വെയിറ്റ് വെയിറ്റ് എടാ കൊടുക്കോ, സി പി ആർ കൊടുക്കോടാ, കൊടുക്കോടാ, കൊടുക്കോ. അയ്യോ ഞാനല്ല ചേച്ചി, ചേച്ചി ഞാനല്ല, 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 ഞാനല്ല.
ആയാ തലപോയി തലപോയി.
അയ്യോ ബ്രോ, അവിടെ ആരെ തല പോയി ചേട്ടാ? ഈ കൊച്ചാ, ഈ കൊച്ചാ,
പണിയെടുക്കണ കാശ് മേടിക്കുന്ന ആളാ ഞാൻ.
ആ കൊച്ചാട്ടാ. ആ ചേട്ടാ, ചേട്ടാ ഈ കൊച്ചാ, ദോ അവന്റെ തല വെട്ടി ചേട്ടാ, അവന്റെ എവിടെ കിടക്കുന്നത് ചേട്ടാ?
അയ്യാ
സൂപ്പർ ഏട്ടാ,
തലല്ലേ അമ്മേ.
അടി അടി പെങ്കൊച്ച അടി അവനെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Super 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 super.
ഈ ബാറിന് ചീത്ത പേരുണ്ടാക്കാൻ വേണ്ടി രാവിലെ തന്നെ വന്നോളും.
പൈസ താഴെ പൈസ ഇട്ട് ഞാൻ ഞാൻ എടുത്തില്ല കേട്ടോ, ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തിട്ടില്ല
പിന്നെ എനിക്കൊരു ഡൗട്ടുണ്ട്
ചേട്ടാ, ഞാൻ എടുത്തില്ല പൈസ എടുത്ത ഞാനല്ല, ഞാനല്ല, അല്ല അല്ല, ഞാൻ ഞാനല്ല, ഞാൻ ഇത് കുടിക്കാൻ വന്ന, ഞാൻ കുടിക്കാൻ വന്നേട്ടാ. എവിടെ? ആ ബാർടെൻഡർ, നാരങ്ങ വെള്ളമോ കരിക്കോ എന്തെങ്കിലും ലേശം ആയിക്കോട്ടെ, കുറച്ച് കുറച്ച് കുറച്ച്.
സാർ, എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ ഇല്ല സാർ.
ഇല്ലേ? ഇല്ലേ? ആ ഒന്നും വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചാ. അവൻ മറ്റേ മറ്റേ അവൻ പോയാ നോക്കിയേ, വെറുതെ എന്റെ വാക്കത്തിക്ക് പണിയാക്കല്ല അവനോട് പറഞ്ഞ കേട്ടോ, എന്റെ വാക്കത്തിക്ക് അവൻ പോയാട്ടാ.
ആ പോയി. വിളിക്കണോ വിളിക്കണോ ആളെ വിളിക്കണോ തിരിച്ച്?
വേണ്ട വേണ്ട,
എടാ കാലമാടാ.
Okay done. വേറെ പ്രശ്നമൊന്നുമില്ല ബ്രോ, പോയിട്ട് വരാം, പോയിട്ട് വരാം തരാ. ഓ എടാ എടാ ഇതേ മറ്റേവന്റെ ഇവിടെ ഒരു സ്ലോ മോഷൻ നടന്നില്ലേ?
ദാ
ഓക്കെ എടാ ഇതില്ലേ, ഇത് സീനാവും കേട്ടോ, ഇവിടെ കിടക്കുന്ന സീനാവും. ഏത് ഇത് സീനാവും. ഇത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ബ്രോ കുട്ടി ഒന്ന് മാറി കിടക്കാവോ?
തലയൊക്കെ
ഇതെടുത്തോട്ടെ
തലയെടുക്കാൻ പറ്റൂ?
ബ്രോ, ബോഡി ബോഡി ഒന്ന് മാറ്റാവോ? ഹലോ ബോഡി ബ്രോ, ബോഡി ഒന്ന് മാറണേ ബ്രോ. ആ എടുത്തോട്ടെ, ഇത് എടുത്തോട്ടെ, ഇത് എവിടെയെങ്കിലും കൊണ്ടിടണം.
ജ്യൂസ് അടിക്കണം തല വെച്ചിട്ട്.
നമ്മള് വേറെ പ്രശ്നക്കാരൊന്നുമല്ല, നമ്മളിവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല. ആ ബ്രോ
എന്താ?
ബ്രോ സെൽഫി എടുക്കുവാണോ?
ഓ ഓ അത്രേ ഉള്ളൂ.
ഒന്ന് വരാവോ എന്റെ കൂടെ? എന്റെ കൂടെ ഒന്ന് വരാവോ? വരുമോ?
എടോ,
ഒന്ന് വരാവോ? വരോ വരോ വരോ. കാര്യം പറയാ, ഒരു കാര്യം പറയാ. ഇവിടെ ഇവിടെ നിൽക്കണേ, ഇവിടെ നിൽക്കണേ.
വോട്ട് പേടിയല്ല, വോട്ട് പിടിക്കരുത്.
താരു താരു താരു. കുട്ടി ഒന്ന് മാറാവോ? എന്റെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
നീ നിന്നെ വെറുതെ വിടുന്ന വിചാരിച്ചോടാ.
ഒരു മിനിറ്റ്.
കോടാലിയാണോ നീ തപ്പുന്നത്? പേടിക്ക്.
പെട്ടെന്ന് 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 ഞാനോട്
എന്റെ കൂട്ടുകാരനെ നീ തല്ലുവല്ലടാ.
മൊത്തം പ്രശ്നമായോ? ഓടിക്കോ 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 ഓടിക്കോ. വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ സംസാരിക്കണ്ട. ഇപ്പൊ വരാം, എല്ലാം തിരിച്ച് എന്റെ കൂടെ എന്റെ കൂടെ എന്നോടാ, ഞാൻ കാണിച്ചു തരാം. ആ അത് അക്കത്തൊരു വെട്ടെത്തിയിരിക്കും. ഒരു മിനിറ്റാ. അയ്യോ, ഇവന്റെ തലയല്ലേ ഇരിക്കുന്നേ, ബോഡി എന്തിയേ? ഇത്തിരി തുരുമ്പുള്ളതാണ്, പ്രശ്നമില്ല.
ഡിസ്പ്ലേക്ക് വെച്ചതാ.
വാ, ഇനി ആർക്കാ? നിനക്കാണോ പ്രശ്നം?
നീ അല്ലടാ എന്നെ.
വാടാ വാടാ
വേണ്ട വേണ്ട, അയ്യോ വേണ്ട, നോക്കിയോ വേണ്ട, നീ ഉപദ്രവിക്കുമ്പോ ചോരും, വേണ്ട.
വാടാ, ധൈര്യം വാടാ, ധൈര്യം വാടാ വാടാ. എവിടെ? വാ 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 വാ.
ഞാൻ കരാട്ടെ പഠിച്ചാണ്, കരാട്ടെ പഠിച്ചാണ്. അയ്യോ ആരെവിടെ?
മാർക്കോ, മനസ്സിലായോ? മാർക്കോ. ഈ തല ബ്രോ, നാളെ ഉച്ചയ്ക്ക് പോലീസ് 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 ബ്രോ വെട്ടല്ലേ? അതിങ്ങതാ,
നീ എന്റെ കൂട്ടുകാരനെ വെട്ടുമല്ലടാ. അമ്മേ,
ഒന്ന് ഒന്ന് മാറിയിരിക്കണേ, അവിടെ അവന്മാരെ ഡീൽ ചെയ്തിട്ട് വരാം. പോലീസ് വരുന്നു. അയ്യോ ഇവിടെ കുട്ടി, ആ ഒന്ന് ഞാൻ ഇരുന്നില്ല, ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം. അയ്യോ അയ്യോ അയ്യോ, ഞാനല്ല ഞാനല്ല, അടിച്ചില്ല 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 അടിച്ചില്ല. എനിക്ക് എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അത് അവരോടാ വെട്ടുകത്തി
നീ എന്നെ വിടുവല്ലടാ.
അടിക്കടാ. അയ്യോ, ഇവിടെ എല്ലാരും കൂടെ എന്നെ കെട്ടിട്ട് അടിക്കുന്നടാ.
ഹായ് ചേട്ടാ.
പെണ്ണ് എൻ കണ്ണ് എൻ ചുണ്ടിൽ സ്നേഹത്തേനെന്തോ പെണ്ണ്.
ഓ വെട്ടല്ല.
എവിടെ ഓടുന്നടാ? എന്നെ പുറത്തേക്ക് ദൂരത്തോടെ വിചാരിച്ചു.
ഓ ആ കമ്പി കേടാ, കമ്പി കേട്.
അവിടെ പിടിക്കടാ. ഓ അത് വേറെ കമ്പിയാ.
വാടാ.
വേണ്ടാ.
മാർക്കോയെ അറിഞ്ഞൂടെന്ന് പറയുന്നടാ, മാർക്കോയെ അറിയില്ല നിനക്ക്.
അയ്യോ, ഇങ്ങനെ തല്ലല്ലേ.
അയ്യോ കമ്പി ബ്രോ, മുഖത്തെന്താ പറ്റി ബ്രോ?
അയ്യോ,
ആരൊക്കെ ഇതെന്തോടാ ഫുള്ള് പ്രശ്നമാടാ.
ഭാര്യ ഭർത്താവിന്റെ ഫൈറ്റ് സീൻ കളിക്കുന്നതാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇന്ന് ഞാൻ എല്ലാത്തിനും എന്ത് ചെയ്യുന്നു കാണിച്ചു തരാം. മാർക്കോ, മാർക്കോയെ അറിയില്ലല്ലേ? മാർക്കോ വെയിറ്റ്
എടി എടി, മാറിക്കോ മാറിക്കോ.
ഒരു മിനിറ്റ് ബ്രോ.
എടാ ഞാൻ
അയ്യോ തമ്മിൽ എല്ലാം അടി, എല്ലാം അടി, എല്ലാം അടി. അയ്യോ ഒരു മിനിറ്റ് ബ്രോ. ഇതെന്തോടാ പുറകെ നടന്ന്?
അവിടെ
അയ്യോ ഇതെന്തോ ഇതെന്തോ.
കണ്ണില് കത്തി വെച്ച് വരുന്നു. അയ്യോ എന്റെ കണ്ണേ.
എടി എണീറ്റ് പോയി, ഇവിടെ ഇത്രയും പേര് പ്രശ്നം നടക്കുമ്പോഴാണോ കയറിയിരിക്കുന്നത്? വാ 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 ബ്രോ, എന്ത്
എനിക്ക്
ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നത്. ഇതെന്താ നടക്കുന്നേ? അയ്യോ, എനിക്ക്
തലകുത്തി പിടിക്കുന്നതാ. നിനക്കുമ്മ വെക്കണോ ഇവിടെ ഇരുന്ന്? ഓടിക്കോ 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 ഓടിക്കോ. ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ലടാ, ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. നമ്മൾ പെട്ട്. എടാ പോലീസ് പിടിക്കാൻ പറ്റും. എല്ലാം മൂടായി വരായിരുന്നു. ഹാർട്ട് സർജറി ചെയ്യാൻ പറ്റിയില്ല, എന്നെ ഗെയിം ക്രാഷ് ആയി പോയി. നിന്റെ ഭാഗ്യം.